മഹാനായ മാലിക് ഇബ്നു ദീനാർ, മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, കുന്തു അതൂഫു ബിബൈത്തിൽ ഹറാം.
മഹാനായ മാലിക് ഇബ്നു ദീനാർ മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, കുന്തു അതൂഫു ബിബൈത്തിൽ ഹറാം.
ഒരു ഹജ്ജിന്റെ വേളയിൽ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചാരത്ത് ഞാൻ നിൽക്കുകയാണ്.
വേളയിലെ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചാരത്ത് ഞാൻ നിൽക്കുകയാണ്.
പരിശുദ്ധമായ കഅബാലയത്തിന്റെ മത്താഫിൽ ഞാൻ നിൽക്കുമ്പോ അതാ ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്നുള്ള ലക്ഷോപലക്ഷം ഹാജിമാര് കടന്നു വന്നിട്ടുണ്ട്.
പരിശുദ്ധമായ കഅബാലയത്തിന്റെ മതാഫിൽ ഞാൻ നിൽക്കുമ്പോ അതാ ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്നുള്ള ലക്ഷോപലക്ഷം ഹാജിമാര് കടന്നു വന്നിട്ടുണ്ട്.
ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്ന് ലക്ഷോപലക്ഷം ഹാജിമാർ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചാരത്തുണ്ട്.
ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്ന് ലക്ഷോപലക്ഷം ഹാജിമാർ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചാരത്തുണ്ട്.
അതെല്ലാം കണ്ടിട്ട് ഞാൻ വല്ലാതെ സന്തോഷത്തിലാണ്.
അതെല്ലാം കണ്ടിട്ട് ഞാൻ വല്ലാത്ത സന്തോഷത്തിലാണ്.
മുഅ്മിനീങ്ങളെ, വെള്ള വസ്ത്രധാരികളായ മുഅ്മിനീങ്ങളെ കണ്ടിട്ട് ഞാൻ വല്ലാത്ത സന്തോഷത്തിലാ.
വെള്ള വസ്ത്രധാരികളായ മുഅ്മിനീങ്ങളെ കണ്ടിട്ട് ഞാൻ വല്ലാത്ത സന്തോഷത്തിലാ.
അങ്ങനെ അന്ന് രാത്രിയിൽ ഞാൻ കിടക്കാൻ വേണ്ടി പോകുമ്പോ എന്റെ മനസ്സിന്റെ ഉള്ളിലൊരു ആഗ്രഹം കടന്നു വരികയാണ്.
അങ്ങനെ അന്ന് രാത്രിയിൽ ഞാൻ കിടക്കാൻ വേണ്ടി പോകുമ്പോ എന്റെ മനസ്സിന്റെ ഉള്ളിലൊരു ആഗ്രഹം കടന്നു എന്റെ ഹൃദയത്തിന്റെ ഉള്ളിലൊരു ആഗ്രഹം കടന്നു വരികയാണ്.
എന്റെ ഹൃദയത്തിന്റെ ഉള്ളിലൊരു ആഗ്രഹം കടന്നു വരികയാണ്. അല്ലാ, ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്നുള്ള മുഅ്മിനീങ്ങൾ ഇവിടെ ഹജ്ജിനു വേണ്ടി കടന്നു വന്നിട്ടുണ്ടല്ലോ.
ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്നുള്ള മുഅ്മിനീങ്ങൾ ഇവിടെ ഹജ്ജിന് വേണ്ടി കടന്നു വന്നിട്ടുണ്ടല്ലോ.
അവരെല്ലാം ഹജ്ജ് ചെയ്യുകയാണല്ലോ, ഹജ്ജിന്റെ കർമ്മങ്ങൾ ചെയ്യുകയാണല്ലോ.
അവരെല്ലാം ഹജ്ജ് ചെയ്യുകയാണല്ലോ, ഹജ്ജിന്റെ കർമ്മങ്ങൾ ചെയ്യുകയാണല്ലോ.
അവരിൽ നിന്ന് ആരുടെ ഹജ്ജൊക്കെയാണ് നീ സ്വീകരിച്ചത്, ആരുടെ ഹജ്ജാണ് നീ സ്വീകരിക്കാത്തത് എന്നെനിക്കൊന്ന് അറിയിച്ചു തരുമോ അല്ലാ?
അവരിൽ നിന്ന് ആരുടെ ഹജ്ജൊക്കെയാണ് നീ സ്വീകരിച്ചത്, ആരുടെ ഹജ്ജാണ് നീ സ്വീകരിക്കാത്തത് എന്നെനിക്കൊന്ന് അറിയിച്ചു തരുമോ?
അങ്ങനെ നീ അറിയിച്ചു തന്നു കഴിഞ്ഞാൽ ഹജ്ജ് സ്വീകരിക്കപ്പെട്ടവരുടെ അടുക്കലേക്ക് കടന്നു ചെന്ന് ആ സന്തോഷ വാർത്ത അവരുമായിട്ട് പങ്കുവെക്കാമല്ലോ.
അങ്ങനെ നീ അറിയിച്ചു തന്നു കഴിഞ്ഞാൽ ഹജ്ജ് സ്വീകരിക്കപ്പെട്ടവരുടെ അടുക്കലേക്ക് കടന്നു ചെന്ന് ആ സന്തോഷ വാർത്ത അവരുമായിട്ട് പങ്കുവെക്കാമല്ലോ.
ഹജ്ജ് സ്വീകരിക്കാത്തവരുടെ അടുക്കൽ കടന്നു ചെന്നിട്ട് അവരോടെനിക്കത് ഉണർത്താമല്ലോ അല്ലാ.
ഹജ്ജ് സ്വീകരിക്കാത്തവരുടെ അടുക്കൽ കടന്നു അവരോട് എനിക്കത്
ആ ആഗ്രഹമൊന്ന് നിറവേറ്റി തരുമോ?
ആഗ്രഹമൊന്ന് നിറവേറ്റി തരുമോ?
മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു കിടന്നുറങ്ങുകയാണ്.
മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല കിടന്നുറങ്ങുകയാണ്.
അതാ ഒരു സ്വപ്നം കാണുകയാണ്.
അതാ ഒരു സ്വപ്നം കാണുകയാണ്.
രണ്ട് ആളുകൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു.
രണ്ട് ആളുകൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു.
രണ്ട് ആളുകൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
രണ്ട് ആളുകൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഒരു വ്യക്തി പറയുന്നു, മാലിക് ബിൻ ദീനാറിന്റെ ആഗ്രഹം നിങ്ങൾ അറിഞ്ഞില്ലേ?
ഒരു വ്യക്തി പറയുന്നു, മാലിക് ഇബ്നു ദീനാറിന്റെ ആഗ്രഹം നിങ്ങൾ അറിഞ്ഞില്ലേ?
ഹജ്ജിനു വേണ്ടി കടന്നു വന്നവരിൽ ആരുടെയൊക്കെ ഹജ്ജാണ് സ്വീകരിക്കപ്പെട്ടത്, ആരുടെ ഹജ്ജാണ് സ്വീകരിക്കാത്തത് എന്ന് അറിയണമെന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിന്റെ ഹൃദയത്തിലുണ്ട്.
ഹജ്ജിന് വേണ്ടി കടന്നു വന്നവരിൽ ആരുടെയൊക്കെ ഹജ്ജാണ് സ്വീകരിക്കപ്പെട്ടത്, ആരുടെ ഹജ്ജാണ് സ്വീകരിക്കാത്തത് എന്ന് അറിയണമെന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിന്റെ ഹൃദയത്തിലുണ്ട്.
ആ സമയത്തതാ രണ്ടാമത്തെ ആള് പറയുകയാണ്, ഈ വർഷം ഹജ്ജിനു വേണ്ടി കടന്നു വന്ന എല്ലാവരുടെയും ഹജ്ജ് അല്ലാഹു സ്വീകരിച്ചു.
ആ സമയത്തതാ രണ്ടാമത്തെ ആള് പറയുകയാണ്, ഈ വർഷം ഹജ്ജിന് വേണ്ടി കടന്നു വന്ന എല്ലാവരുടെയും ഹജ്ജ് അല്ലാഹു സ്വീകരിച്ചു.
ആണാവട്ടെ പെണ്ണാവട്ടെ പ്രായമുള്ളവരാവട്ടെ ചെറുപ്പക്കാരാവട്ടെ കുഞ്ഞുമക്കളാവട്ടെ എല്ലാവരുടെയും ഹജ്ജ് അല്ലാഹു സ്വീകരിച്ചു.
ആണാവട്ടെ പെണ്ണാവട്ടെ പ്രായമുള്ളവരാവട്ടെ ചെറുപ്പക്കാരാവട്ടെ കുട്ടികളാവട്ടെ എല്ലാവരുടെയും ഹജ്ജ് അല്ലാഹു സ്വീകരിച്ചു.
ഇല്ലാ റജുലൻ വാഹിദാ, ഒരു വ്യക്തിയുടെ ഹജ്ജ് മാത്രം അല്ലാഹു സ്വീകരിച്ചിട്ടില്ല.
ഒരു വ്യക്തിയുടെ ഹജ്ജ് മാത്രം അല്ലാഹു സ്വീകരിച്ചിട്ടില്ല.
ഒരു വ്യക്തിയുടെ ഹജ്ജിന്റെ കർമ്മങ്ങൾ അല്ലാഹു സ്വീകരിച്ചിട്ടില്ല.
ഒരു വ്യക്തിയുടെ ഹജ്ജിന്റെ കർമ്മങ്ങൾ അല്ലാഹു സ്വീകരിച്ചിട്ടില്ല.
അദ്ദേഹത്തിന് അല്ലാഹു പുറത്തു കൊടുത്തിട്ടില്ല.
അദ്ദേഹത്തിന് അല്ലാഹു പുറത്തു കൊടുത്തിട്ടില്ല.
മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല തന്റെ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണരുകയാണ്, വല്ലാതെ കരയാൻ തുടങ്ങുകയാണ്.
മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല തന്റെ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണരുകയാണ്, വല്ലാതെ കരയാൻ
യാ അല്ലാഹ്, ആ ഹതഭാഗ്യവാൻ ഞാനായിരിക്കുമോ?
ആ ഹതഭാഗ്യവാൻ ഞാനായിരിക്കുമോ?
ലക്ഷോപലക്ഷം ആളുകളുടെ ഹജ്ജ് സ്വീകരിക്കപ്പെട്ടു.
ലക്ഷോപലക്ഷം ആളുകളുടെ ഹജ്ജ് സ്വീകരിക്കപ്പെട്ടു.
ആ സ്വീകരിക്കപ്പെടാത്ത ഒരു വ്യക്തി ഞാനായിരിക്കുമോ?
ആ സ്വീകരിക്കപ്പെടാത്ത ഒരു വ്യക്തി ഞാനായിരിക്കുമോ?
മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു കരയാൻ തുടങ്ങുകയാണ്.
മാലിക് ഇബ്നു ദീനാർ
അന്നത്തെ ദിവസം മുഴുവനും പരിശുദ്ധമായ കഅബാലയത്തിന്റെ മത്താഫിൽ സുജൂദിൽ വീഴുകയാണ്. കഅബയുടെ കില്ല പിടിച്ച് പൊട്ടിക്കരയുകയാണ്. അന്ന് രാത്രി തളർന്നു കിടക്കുമ്പോ ആ സമയത്തതാ വീണ്ടും സ്വപ്നം കാണുന്നു. രണ്ടുപേര് സംസാരിക്കുകയാ. ആ സ്വീകരിക്കപ്പെടാത്ത ഹജ്ജ് സ്വീകരിക്കപ്പെടാത്ത ആ വ്യക്തി മാലിക് ഇബ്നു ദീനാറല്ല, പിന്നെയോ മുഹമ്മദ് ബിൻ ഹാറൂനുൽ ബൽഖി മിൻ മദീനത്തി ബൽഖ്. അങ്ങ് ഖുറാസാൻ എന്ന നാട്ടിലെ ബൽഖ് എന്ന പ്രദേശത്തുള്ള മുഹമ്മദ് ബിൻ ഹാറൂനുൽ ബൽഖി എന്ന വ്യക്തിയുടെ ഹജ്ജാണ് അല്ലാഹു സ്വീകരിക്കാത്തത്. അതാ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. എന്നിട്ടതാ ഖുറാസാൻകാരുടെ ടെന്റിന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുകയാണ്. ഖുറാസാൻകാരുടെ ടെന്റിന്റെ അടുക്കലേക്ക് കടന്നു ചെന്നു. എന്നിട്ട് ചോദിക്കുന്നു, അഫീകും മുഹമ്മദ് ബിൻ ഹാറൂൻ, നിങ്ങളുടെ കൂട്ടത്തിൽ മുഹമ്മദ് ബിൻ ഹാറൂൻ എന്ന വ്യക്തിയുണ്ടോ? ഖുറാസാൻകാരെ ചോദിക്കുന്നു, നിങ്ങൾ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ബൽഖ് എന്ന പ്രദേശക്കാരനായ മുഹമ്മദ് ബിൻ ഹാറൂൻ ബൽഖിയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? മാലിക് ബിൻ ദീനാർ പറഞ്ഞു, അതെ. ആ മനുഷ്യൻ ആരെന്ന് നിങ്ങൾക്കറിയുമോ? യഖൂമുൽ ലൈല വയസൂമുൻ നഹാർ. നാൽപ്പത് വർഷമായി പകൽ മുഴുവനും നോമ്പനുഷ്ഠിക്കുന്ന വ്യക്തിയാണ്. യഖൂമുൽ ലൈല, നാൽപ്പത് വർഷമായിട്ട് രാത്രി മുഴുവനും നിന്ന് നമസ്കരിക്കുന്ന, പകല് മുഴുവനും പകല് മുഴുവനും നോമ്പ് പിടിക്കുന്ന ഖുറാസാൻകാരിലെ ഏറ്റവും ആബിദായ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തെയാണോ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത്? മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ഇന്നലെ രാത്രിയിൽ എന്താണ് സ്വപ്നം കണ്ടത്? മുഹമ്മദ് ബിൻ ഹാറൂന്റെ ഹജ്ജ് അല്ലാഹു സ്വീകരിച്ചിട്ടില്ലെന്നല്ലേ, അദ്ദേഹത്തിന് അല്ലാഹു പുറത്തു കൊടുത്തിട്ടില്ല എന്നല്ലേ? പക്ഷേ ജനങ്ങൾ പറയുന്നു, ആ നാൽപ്പത് വർഷമായി രാത്രി മുഴുവനും നിന്ന് നമസ്കരിക്കുന്ന വ്യക്തിയാണ്, നാൽപ്പത് വർഷമായിട്ട് പകല് മുഴുവനും നോമ്പനുഷ്ഠിക്കുന്ന വ്യക്തിയാണ്. ഇതെങ്ങനെയാണ്? പരസ്പരം വിരോധാഭാസമാണല്ലോ. എന്നാണ് ഇതിന്റെ യുക്തി എന്നാണ്. അതാ മുഹമ്മദ് ബിൻ ഹാറൂൻ അന്വേഷിച്ചുകൊണ്ട് അദ്ദേഹം കടന്നു പോകുകയാ. അങ്ങനെ അതാ കഅബാലയത്തിന്റെ പരിശുദ്ധമായ മതാഫിന്റെ ഒരു വശത്തായി ഒരു മനുഷ്യൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നമസ്കരിക്കുകയാണ്. ആ നമസ്കാരം കഴിഞ്ഞു. അതാ സലാം പറയുമ്പോ മാലിക് ഇബ്നു ദീനാറിനോട് ആ വ്യക്തി ചോദിക്കുന്നു, മാലിക് ഇബ്നു ദീനാറല്ലേ, നിങ്ങൾ മാലിക് ഇബ്നു ദീനാറല്ലേ, ഇന്നലെ കണ്ട സ്വപ്നം പറയാൻ വന്നതാണോ? ഇന്നലെ നിങ്ങൾ കണ്ട സ്വപ്നത്തിനെ കുറിച്ച് പറയാൻ വന്നതാണോ? മാലിക് ഇബ്നു ദീനാർ അല്ലാഹു തആല അൻഹു അത്ഭുതപ്പെട്ടു പോയി. നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത്? എങ്ങനെയാണ് ഞാൻ സ്വപ്നം കണ്ട വിവരമറിഞ്ഞത്? ആ സമയത്തതാ മുഹമ്മദ് ബിൻ ഹാറൂൻ എന്ന വ്യക്തി പറയുകയാണ്, നാൽപ്പത് വർഷമായിട്ട് പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചാരത്ത് ഞാനുണ്ട്, നാൽപ്പത് വർഷമായിട്ട് ഞാൻ ഹജ്ജ് ചെയ്യുന്നുണ്ട്. ഓരോ ഹജ്ജിന്റെ സീസണും അവസാനിക്കാറാകുമ്പോ, ഓരോ ഹജ്ജിന്റെ കർമ്മങ്ങളും അവസാനിക്കാറാകുമ്പോ എന്റെ അടുക്കലേക്ക് നിങ്ങളെ പോലുള്ള ആരെങ്കിലും കടന്നു വരും. എന്നിട്ട് പറയും, മുഹമ്മദ് ബിൻ ഹാറൂൻ ഈ പ്രാവശ്യത്തെ നിങ്ങളുടെ ഹജ്ജ് സ്വീകരിച്ചിട്ടില്ല, ഈ പ്രാവശ്യത്തെ ഹജ്ജ് നിങ്ങളുടെ സ്വീകരിക്കപ്പെട്ടിട്ടില്ല എന്ന് നാൽപ്പത് വർഷമായ ഓരോ ഹജ്ജിന്റെ കർമ്മങ്ങൾ അവസാനിക്കുന്ന സമയത്തും എന്റെ അടുക്കലേക്ക് ആളുകൾ വന്ന് പറയാറുണ്ട്. അതുപോലെ എന്റെ അടുക്കൽ പറയാൻ വന്നതല്ലയോ അങ്ങ്? ആ സമയത്തതാ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, എന്താണ് ഇതിന്റെ കാരണമെന്താ? നാൽപ്പത് വർഷങ്ങളായിട്ട് രാത്രി മുഴുവനും നിങ്ങൾ നിന്ന് നമസ്കരിക്കുന്നല്ലോ, പകല് മുഴുവനും നോമ്പനുഷ്ഠിക്കുന്നല്ലോ, പിന്നെ എന്തേ നിങ്ങളുടെ ഹജ്ജ് സ്വീകരിക്കുന്നില്ല? ആ സമയത്തതാ കരഞ്ഞുകൊണ്ടാ മനുഷ്യന് പറയുകയാണ്, എന്റെ ജീവിതത്തിൽ വല്ലാത്തൊരു മഹാപാതകം സംഭവിച്ചു പോയി, വല്ലാത്തൊരു തെറ്റെന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയി. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ശഅബാനിന്റെ അവസാനത്തെ രാത്രിയിൽ അതാ ഞാൻ വീട്ടിലേക്ക് കടന്നു വരികയാ. ഞാൻ വല്ലാതെ കള്ളുകുടിക്കുന്നവനായിരുന്നു, വല്ലാതെ മദ്യം സേവിക്കുന്നവനായിരുന്നു. അങ്ങനെ ഷാപ്പിൽ നിന്ന് കള്ളു കുടിച്ച് മദ്യലഹരിയിൽ ഞാൻ എന്റെ വീട്ടിലേക്ക് കടന്നു വരികയാ. വീട്ടിലതാ എന്നെ കാത്തെന്റെ പ്രിയപ്പെട്ട ഉമ്മയിലുണ്ട്, എന്റെ പ്രിയപ്പെട്ട ഉമ്മ എന്നെ കാത്തിരിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി റൊട്ടി ചുറ്റിട്ട് എനിക്ക് നൽകുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഉമ്മ. ആ ഉമ്മയുടെ അടുക്കലേക്ക് മദ്യലഹരിയിൽ ഞാൻ ഇങ്ങനെ കടന്നു ചെല്ലുമ്പോ ഉമ്മയുടെ മനസ്സ് വല്ലാതെ വേദനിക്കുകയാണ്. എന്നോട് പറഞ്ഞു, മോനെ, എന്തോരവസ്ഥയാണിത്, നാളത്തെ പ്രഭാതത്തിന്റെ പ്രത്യേകത നിനക്കറിയില്ലേ? നാളെ പ്രഭാതത്തിൽ യുസ്ബിഹുന്നാസു സവ്വാമാ, ലോകത്താകമാനമുള്ള വിശ്വാസികൾ മുഴുവനും പരിശുദ്ധമായ റമദാൻ മാസത്തിന്റെ ഒന്നാമത്തെ പകലിൽ നോമ്പുകാരായി എഴുന്നേൽക്കുമ്പോ തുസ്ബിഹു സക്റാനാ, നീ മദ്യലഹരിക്ക് അടിമപ്പെട്ടവനായിരിക്കിൽ ആയിട്ടല്ലേ റമദാന വരവേൽക്കുന്നത്? എന്തോ ഒരു എന്തോ ഒരു ദുരന്തമാണ് മോനെ, എന്തോ ഒരു മോശമാണ് മോനെ എന്ന് പറഞ്ഞിട്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മ എന്നെ ഉപദേശിക്കുമ്പോ മദ്യലഹരിയിൽ എനിക്ക് വല്ലാത്ത ദേഷ്യം പിടികൂടുകയാണ്, മദ്യലഹരിയിൽ എന്റെ നിയന്ത്രണം വിടുകയാണ്. എന്റെ കരങ്ങൾ പൊക്കിയിട്ട് ഞാൻ എന്റെ ഉമ്മയെ പ്രഹരിച്ചു.
ആ പ്രഹരത്തിന്റെ ശക്തിയിൽ ഉമ്മ ഒരു വശത്തേക്ക് പോയി വീഴുകയാണ്. ഞാൻ ദേഷ്യത്തിൽ എന്റെ റൂമിലേക്ക് കടന്നു വന്നു. എന്റെ വാതിൽ ഞാൻ കുറ്റിയിട്ടു. കുറെ സമയം കഴിയുമ്പോ എന്റെ ഭാര്യ എന്റെ അടുക്കലേക്ക് കടന്നു വന്നു. എന്നിട്ട് വല്ലാത്ത കോപിഷ്ഠയായി കൊണ്ടെന്നോട് പറയുകയാണ്, ഇല്ല ഇല്ല, അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കില്ല, അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കില്ല. ഞാൻ ദേഷ്യത്തെ ചോദിച്ചു, എന്തേ പെണ്ണ്? ആ സമയത്ത് അതാ പറയുകയാണ്, കതൽത്ത ഉമ്മക, നീ എന്തോ ഒരു ഹതഭാഗ്യവാനാ, നീ എന്തോ ഒരു ക്രൂരനാണ്. കതൽത്ത ഉമ്മക, നിന്റെ ഉമ്മയെ നീ കൊന്നുകളഞ്ഞല്ലോ. ആ സമയത്ത് ഞാനതാ വെളിയിലോട്ടോടി വന്നു. നോക്കുമ്പോഴതാ റൊട്ടി ചുട്ടുന്ന അടുപ്പിന്റെ ചാരത്തായിട്ട് കരിഞ്ഞുണങ്ങിയ റൊട്ടി കഷണം പോലെ എന്റെ ഉമ്മ ഇങ്ങനെ കരിഞ്ഞുണങ്ങി കിടക്കുകയാണ്. ഞാൻ പ്രഹരിച്ചിട്ട് തള്ളിയപ്പോ ആ അടുപ്പിന്റെ ഉള്ളിലേക്കാണ് എന്റെ ഉമ്മ പോയി വീണത്. ആ ഉമ്മയതാ കത്തിക്കരിഞ്ഞ് ചാമ്പലായിരിക്കുകയാണ്. എനിക്ക് വല്ലാതെ പേടിയാകാൻ തുടങ്ങി, വല്ലാതെ കരയാൻ തുടങ്ങി. എല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് ഞാൻ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചാരത്തേക്ക് കടന്നു വന്നു. നാൽപ്പത് വർഷമായിട്ട് ഞാൻ റബ്ബിന്റെ മുമ്പിൽ തൗബ ചെയ്യുകയാണ്. ഓരോ വർഷവും വല്ലാത്ത പ്രതീക്ഷയോടുകൂടി ഹജ്ജിനെ വരവേൽക്കുകയാ. അങ്ങനെ ഹജ്ജിന്റെ അവസാന സമയമാകുമ്പോ നിങ്ങളെ പോലെ ആരെങ്കിലുമൊക്കെ എന്റെ അടുക്കൽ കടന്നു വരും. എന്നിട്ട് പറയും, ഇല്ല ഇല്ല, നിങ്ങളുടെ പാപം അല്ലാഹു പുറത്തു തന്നിട്ടില്ല, നിങ്ങളുടെ ഹജ്ജ് അല്ലാഹു സ്വീകരിച്ചിട്ടില്ല എന്ന് നാൽപ്പത് വർഷമായിട്ട് എന്റെ അടുക്കൽ വന്ന് പറയാറുണ്ട്. ഉമ്മയെ കൊന്നവൻ അല്ലാഹു നൽകുന്ന എന്തോ ഒരു ദൗർഭാഗ്യമാണ്.